ലൂസിഫർ ഉൽപ്പത്തിയും പുരാണവും രണ്ടാം അധ്യായത്തിൽ പൃഥ്വിരാജിനെയും ആൻറണി പെരുമ്പാവൂരിനെയും പറ്റി. രാജുവുമായി, പൃഥ്വിരാജ് സുകുമാരനുമായി ഞാൻ ആദ്യമായി കൈകോർക്കുന്ന സിനിമയാണ് ഞാൻ എഴുതി GN Krishnakumar സംവിധാനം ചെയ്ത ടിയാൻ. ആ സിനിമ രാജുവിനോട് ആദ്യം നരേറ്റ് ചെയ്ത സമയത്തും അത് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്ന വേളയിലും ഞാൻ ശ്രദ്ധിച്ച രാജുവിൻ്റെ പല പ്രത്യേകതകളിലൊന്നാണ് സംവിധാനം എന്ന കലയിൽ അദ്ദേഹത്തിനുള്ള അപാരമായ ജ്ഞാനവും അഭിരുചിയും. എഴുതപ്പെട്ട ഒരു വാക്കിനെ, ഒരു വാചകത്തെ, ഒരു സംഭാഷണ ശകലത്തെ, ഒരു സീനിനെ അതൊന്നായി ഒരുമിച്ച് വരച്ചിടുന്ന ഒരു സിനിമയുടെ മുഴുവൻ മനസ്സും ആത്മാവും ഉൾക്കൊണ്ടുകൊണ്ട് കാണുകയും സമീപിക്കുകയും ചെയ്യുക എന്ന അടിസ്ഥാനപരമായ എന്നാൽ വളരെ വിരളമായ കഴിവ് അദ്ദേഹത്തിന് അളവറ്റ തോതിലുള്ളതായി തോന്നി. എൻ്റെ എഴുത്ത് രീതികളും ശൈലിയും തനിക്ക് വളരെ ഇഷ്ടമുള്ളതാണെന്ന് രാജു നേരിട്ടും അല്ലാതെയും പറഞ്ഞിട്ടുണ്ട്. ഒരു എഴുത്തുകാരൻ്റെ എഴുത്തിനോടുള്ള ഇഷ്ടം മാത്രം പോരാ ഒരു സംവിധായകന് എന്നുറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു എഴുത്തിനെ സംബന്ധിച്ച് അത് എവിടെ നിന്ന്, എന്തിനായി, എന്തുകൊണ്ട് എന്നതിനെക്കുറിച്ചുള്ള തികഞ്ഞ അവബോധമാണ് ഞാൻ എപ്പോഴും എൻ്റെ സംവിധായകരിൽ കാണാൻ കൊതിക്കുന്നത്. തർജ്ജമയിൽ തകരാൻ ഏറ്റവും അധികം സാധ്യതയുള്ള വിഷയങ്ങളും അവതരണ ശൈലിയുമാണ് ഞാൻ എഴുതുന്ന മിക്ക തിരക്കഥകൾക്കും എന്നൊരു ഭീതിയും എനിക്കുള്ളതാണ്. ഈ ഭീതിയെ ഞാൻ നാളിതുവരെ തരണം ചെയ്യാൻ ശ്രമിച്ചിരുന്നത് എക്സ്ട്രീം ഡീറ്റെയിലിംഗ് എന്ന ശ്രമകരമായ എഴുത്ത് രീതി അവലംബിച്ചുകൊണ്ടാണ്. ഈ രീതി അവലംബിക്കുക വഴി ഞാൻ നേടിയെടുക്കാൻ നോക്കുന്നത് ദൃശ്യ ശ്രവ്യ വിശദീകരണങ്ങളുടെ ഒരു വലിയ അകമ്പടിയോടെ പേപ്പറിൽ തന്നെ കാണാൻ സാധ്യമാകുന്ന ഒരു സിനിമയാണ്. അടിക്കുറിപ്പുകളുടെ നിര വേറെയും. ഇത്രയൊക്കെ ചെയ്ത ശേഷവും വാക്കിലൂടെ വരച്ചു കാട്ടാൻ ശ്രമിച്ചത് ദൃശ്യത്തിലേക്ക് തർജ്ജമ ചെയ്യപ്പെടുമ്പോൾ അപ്പാടെ ചോർന്നു പോകുന്നത് ചിലപ്പോഴെങ്കിലും നിർനിമേഷനായി നോക്കി നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. റീത്താമി ബ്രൗൺ എന്ന വിഖ്യാതയായ അമേരിക്കൻ എഴുത്തുകാരിയുടെ ഒരു ഉദ്ധരണി ഇത്തരുണത്തിൽ ഞാൻ ഓർത്തുപോകുന്നു. You sell a screenplay like you sell a car. If someone drives it off a cliff, that's it. ഇത്രയും പറഞ്ഞത് രാജുവും ഞാനുമായി ലൂസിഫർ എന്ന സിനിമയുടെ കാര്യത്തിലുണ്ടായ കംപ്ലീറ്റ് ക്രിയേറ്റീവ് വൈബിനെ കുറിച്ച് ധരിപ്പിക്കാനാണ്. മെയിൻ സ്ട്രീം എൻ്റർടൈനർ എന്ന ജനുസിലാവണം ഈ സിനിമയെ പ്ലേസ് ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് രണ്ടാൾക്കും ഒരുപോലെ ഉറപ്പായിരുന്നു. രസത്തിൻ്റെ എല്ലാ ചേരുവകളും ഉൾപ്പെടുമ്പോൾ തന്നെ രണ്ടാം ചിന്തയിൽ അല്ലെങ്കിൽ രണ്ടാം കാഴ്ചയിൽ ഈ സിനിമ ഇതിൻ്റെ പറയാത്ത തലങ്ങളിലേക്കുള്ള പുത്തൻ വാതായനങ്ങൾ തുറന്നിടും എന്നിതിൻ്റെ ആദ്യ നരേഷനിൽ തന്നെ ഞാൻ പറയാതെ തന്നെ രാജുവിന് മനസ്സിലായെന്നത് വലിയ സന്തോഷത്തോടെയാണ് ഞാൻ തിരിച്ചറിഞ്ഞത്.
ഇതിന്റെ പിന്നീടുള്ള പടവുകളിൽ ഓരോ ടെക്നീഷ്യനോടും അഭിനേതാവിനോടും ഈ സിനിമ രാജു തന്നെ വിവരിച്ചും വിശദീകരിച്ചും കൊടുക്കുന്നതിന് സാക്ഷിയായിരിക്കുമ്പോൾ ഇത്രയും ഡീറ്റെയിൽഡായിട്ട് ഇയാൾ എങ്ങനെ ഇത് മുഴുവൻ ഓർത്തു വെച്ചിരിക്കുന്നു എന്ന അത്ഭുതത്തോടെ ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. ലൂസിഫറിന് രസത്തിന്റെ ഒരു മുകൾത്തട്ടുണ്ടെങ്കിലും അത് കടന്ന് താഴേക്കിറങ്ങിയാൽ ഒരുപാട് തലങ്ങളുള്ളതായി കാണുവാൻ സാധിക്കും. ഇലുമിനാറ്റിയും ലൂസിഫേറിയൻ ലെജൻസുമൊക്കെ ഇഴചേർന്ന് കിടക്കുന്ന ഡീപ്പർ ലെയേഴ്സ്. ഇത് കാണേണ്ടവർ കാണണമെങ്കിൽ തികച്ചും അച്ചടക്കമുള്ള തികഞ്ഞ കൈയടക്കത്തോടെയുള്ള ഒരു ഫിലിം മേക്കിംഗ് ശൈലി ഉണ്ടെങ്കിലേ സാധ്യമാകൂ. അതുണ്ടാകുമോ എന്നത് ഷൂട്ട് തുടങ്ങുന്ന ദിവസം വരെ എന്നെ അലട്ടിയിരുന്ന ഒരു ചോദ്യമാണ്. ഈ സിനിമ ആവശ്യപ്പെടുന്ന ഒരു സ്കെയിലിൽ 100-ലധികം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സംവിധാനത്തിൽ തുടക്കക്കാരനായ ഇയാൾ ചെയ്യുമോ എന്ന് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വ്യാകുലത ഇല്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അത് കളവായി പോകും. കുട്ടിക്കാനത്ത് ഷൂട്ടിംഗ് തുടങ്ങിയ ആദ്യ ദിവസം ചിത്രീകരിച്ച ഒരു പ്രധാന സീൻ നെടുമ്പള്ളി അച്ഛനും സ്റ്റീഫനുമായുള്ള അവസാന കൂടിക്കാഴ്ചയാണ് സിനിമയുടെ ക്രക്സ് സീനുകളിൽ ഒന്ന്. അത് ഷൂട്ട് ചെയ്യുന്നത് കണ്ടു നിന്നപ്പോൾ എന്റെ മനസ്സ് നിറഞ്ഞു. ഓണിങ് the frame എന്നത് പൊതുവെ വലിയ നടന്മാരെക്കുറിച്ച് മാത്രം പറയാൻ ഉപയോഗിക്കുന്ന ഒരു യൂസേജാണ്. പൃഥ്വിരാജ് സുകുമാരൻ എന്ന സംവിധായകനെക്കുറിച്ചും ഞാനത് ഉപയോഗിക്കാൻ ധൈര്യപ്പെടും. ലൂസിഫർ സംവിധാന രംഗത്തെ അദ്ദേഹത്തിന്റെ ജൈത്രയാത്രയുടെ തുടക്കം മാത്രമാണെന്ന് ഞാൻ കരുതുന്നു. തിരക്കിട്ട അഭിനയ ജീവിതത്തിനിടയിൽ സംവിധായകനായി ഇടയ്ക്കിടെയെങ്കിലും അഭിനയിക്കാൻ അദ്ദേഹം സന്നദ്ധനാകുന്ന പക്ഷം വിഭിന്നമായ ഒരുപാട് സിനിമകൾ ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമെന്നും ഞാൻ പ്രത്യാശിക്കുന്നു. രാജുവില്ലാതെ തന്നെ ലൂസിഫർ ചെയ്യുവാൻ എനിക്ക് സാധ്യമായിരുന്നു. എന്റെ തിരക്കഥയില്ലാതെ തന്നെ സംവിധാനത്തിലേക്ക് കടക്കാൻ രാജുവിനും. പക്ഷേ ലൂസിഫർ ഇന്നീ കാണുന്ന രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും മഹാവിജയമായതിന്റെയും കാരണം ഇത് രാജുവിന് ഞാൻ എഴുതി കൊടുത്തു എന്നതുകൊണ്ട് തന്നെയാണെന്ന് ഞാൻ ഉറപ്പിച്ചു പറയും. ആന്റണി ഭായ്. മൻമോഹൻ ദേശായിയുടെ അമർ അക്ബർ ആന്റണി എന്ന ചിത്രത്തിൽ അമിതാഭ് ബച്ചൻ അവതരിപ്പിച്ച ആന്റണി ഗോൺസാൽവസ് എന്ന കഥാപാത്രത്തെ ചിത്രത്തിലെ മറ്റ് കഥാപാത്രങ്ങൾ വിളിക്കുന്നത് ആന്റണി ഭായ് എന്നാണ്. കുട്ടിയായിരിക്കുമ്പോൾ ചിത്രം കണ്ട അന്നു മുതൽ ഈ വിളിപ്പേര് ആരെങ്കിലും വിളിച്ചാൽ കൊള്ളാമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. സാങ്കത്യവശാൽ ഒരു ആന്റണിയും സുഹൃത്ത് വലയത്തിൽ ഉണ്ടായിരുന്നില്ല ഈ ആഗ്രഹം തീർക്കാൻ. കൊച്ചിയിലെ ഗോകുലം പാർക്ക് ഹോട്ടലിലെ എന്റെ മുറിയുടെ കതകിൽ മുട്ടുകേട്ട് ചെന്ന് വാതിൽ തുറക്കുമ്പോൾ നിറഞ്ഞ ചിരിയുമായി ഒരാൾ വാതിൽക്കൽ. ഞാൻ ആന്റണി, ആന്റണി പെരുമ്പാവൂർ, ആന്റണി ഭായ്. 2012 അദ്ദേഹം എനിക്ക് തന്ന അഡ്വാൻസാണ് 2018 ഷൂട്ടിംഗ് ആരംഭിച്ച ലൂസിഫറിന്റേത്. ഇതിനിടയിലുള്ള 5 വർഷങ്ങളിൽ ഞാൻ 2 സിനിമ എഴുതി, 12ഓളം സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. ഈ ഇടവേളയിൽ പലതവണ പല സ്ഥലങ്ങളിൽ വെച്ച് ആകസ്മികമായും അല്ലാതെയും ഞാൻ അദ്ദേഹത്തെ കണ്ടു. ഒരു തവണ പോലും എന്നെ ഒരു തരത്തിലും പ്രഷറൈസ് ചെയ്യുകയോ ഒരു ഡെഡ് ലൈൻ തരികയോ അദ്ദേഹം ചെയ്തില്ല. കാണുമ്പോഴൊക്കെ നിറഞ്ഞ ആ ചിരി വിടർത്തി അദ്ദേഹം പറയും, അണ്ണാ, അണ്ണൻ എപ്പോൾ എഴുതാൻ റെഡിയാവുന്നു അപ്പോൾ ഒരു വിളി, ഞാൻ എത്തുന്നു, നമ്മൾ തുടങ്ങുന്നു. 2016 ഹൈദരാബാദിൽ നിന്ന് ഞാൻ അദ്ദേഹത്തെ ഫോണിൽ വിളിച്ചു.
റെഡിയാണ്, പഴയ സബ്ജക്റ്റല്ല, പുതിയതാണ്, രാജുവാണ് ഡയറക്ടർ. അദ്ദേഹം സമ്മതിച്ചോ? സമ്മതിച്ചു. ഞാൻ നാളെ അവിടെ എത്തിയിരിക്കും. കട്ട്. പിന്നീട് എടുപിടി പോലെ കാര്യങ്ങൾ നീങ്ങുന്നു. അനൗൺസ്മെൻറ്റ് നടക്കുന്നു, പത്രങ്ങളിൽ വരുന്നു, ചാനൽ വാർത്ത വരുന്നു, എഴുതുന്നു, ലാലേട്ടനെ കാണുന്നു, ഷൂട്ടിങ് തുടങ്ങുന്നു, റിലീസ് ചെയ്യുന്നു. ലോജിസ്റ്റിക് എഫിഷ്യൻസി എന്നതിന് ഒരു മറുപദം പറയാൻ എന്നോട് പറഞ്ഞാൽ ഞാൻ ആന്റണി ഭായിയുടെ പേര് പറയും. വലിയ സിനിമയാണ് ആന്റണി ഭായ്, അണ്ണൻ വിഷമിക്കാതെ, ഞാനില്ലേ, ഒരുപാട് ലൊക്കേഷൻസ് ഉണ്ടാവും, ഞാനില്ലേ, ധൈര്യമായി പോരട്ടെ, വലിയ താരനിരയാണ്, ഞാൻ ഏറ്റു. ഷൂട്ടിന് മുൻപും ഷൂട്ടിനിടയിലും ഷൂട്ട് കഴിഞ്ഞുള്ള പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾക്കും ഒരു പരാധീനതയും കാട്ടാതെ തീർത്ത ചിത്രമാണ് ലൂസിഫർ. അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ആന്റണി ഭായിക്ക് അവകാശപ്പെട്ടതാണ്. ഇടയ്ക്കിടെ രാജുവിനോടും എന്നോടും ചോദിച്ചു പോരുന്ന ഒരേ ഒരു ചോദ്യം ചുവടെ ചേർക്കുന്നു: എല്ലാം ഓക്കെ അല്ലേ അണ്ണാ?